കേരളത്തിൽ പാലക്കാട് പട്ടണത്തിന്റെ ഹൃദയഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന കോട്ടയാണ് പാലക്കാട് കോട്ട അഥവാ ടിപ്പു സുൽത്താന്റെ കോട്ട. മൈസൂർ രാജാവായിരുന്ന ഹൈദരലി 1766 കാലഘട്ടത്തിൽ പുതുക്കി പണിത ഈ കോട്ട പിന്നീട് പിടിച്ചടക്കിയ ബ്രിട്ടീഷുകാർ പുനരുദ്ധരിക്കുകയാണ് ഉണ്ടായത്. പല വീരകഥകളും ഉറങ്ങുന്ന ഈ കോട്ട ഇന്ന് ഭാരത പുരാവസ്തു വകുപ്പാണ് സംരക്ഷിക്കുന്നത്. കോട്ടയ്ക്കകത്തേക്ക് സന്ദർശകർക്ക് അനുമതിയുണ്ട്. എന്നാൽ നിശ്ചിത ഫീസ് നൽകി വേണം അകത്തേക്ക് പ്രവേശിക്കാൻ. ഇന്ത്യയിലെ തന്നെ ഏറ്റവും നന്നായി സംരക്ഷിച്ചിരിക്കുന്ന കോട്ടകളിൽ ഒന്നാണ് പാലക്കാട്ടുള്ള ടിപ്പുവിന്റെ ഈ മനോഹരമായ കോട്ട. പാലക്കാട് കോട്ട പുരാതന കാലം മുതൽക്കേ നിലനിന്നിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നുവെങ്കിലും കോട്ടയുടെ ആദ്യകാല ചരിത്രങ്ങളെക്കുറിച്ച് വളരെ കുറച്ച് വിവരങ്ങൾ മാത്രമേ ഉള്ളൂ. ഇവിടുത്തെ ഭരണാധികാരിയായിരുന്ന പാലക്കാടച്ചൻ സാമൂതിരിയുടെ ഒരു ആശ്രിതനായിരുന്നുവെങ്കിലും 18-ാം നൂറ്റാണ്ടിന് മുൻപ് സ്വതന്ത്ര ഭരണാധികാരിയായി. 1757 അദ്ദേഹം സാമൂതിരിയുടെ ആക്രമ ഭീഷണിയെ ചെറുക്കാൻ മൈസൂർ രാജാവായിരുന്ന ഹൈദരലിയുടെ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരു സംഘം ആളുകളെ അയച്ചു. ഹൈദരലിയാണെങ്കിൽ ഈ അവസരം ഉപയോഗിച്ച് തന്ത്രപ്രധാനമായ പാലക്കാടിന്റെ ഭരണം പിടിച്ചെടുത്തു. അന്നു മുതൽ 1790 വരെ പാലക്കാട് കോട്ട തുടർച്ചയായി മൈസൂർ സുൽത്താൻമാരുടെയോ ബ്രിട്ടീഷുകാരുടെയോ ഭരണത്തിന്റെ കീഴിലായിരുന്നു. ബ്രിട്ടീഷുകാർ ഈ കോട്ട ആദ്യമായി പിടിച്ചടക്കിയത് 1768. 19-ാം നൂറ്റാണ്ടിന്റെ മധ്യം വരെ ഈ കോട്ട ബ്രിട്ടീഷ് സൈനിക സംരക്ഷണത്തിലായിരുന്നു. 1900-ന്റെ തുടക്കത്തിൽ ഈ കോട്ട ഒരു താലൂക്ക് ഓഫീസായി രൂപാന്തരപ്പെടുത്തി. കോട്ടയ്ക്കും പാലക്കാട് ടൗൺ ഹാളിനും ഇടയ്ക്കായി ഒരു വലിയ മൈതാനമുണ്ട്. ഇത് കോട്ട മൈതാനം എന്നാണ് അറിയപ്പെടുന്നത്. ഒരു കാലത്ത് ടിപ്പു സുൽത്താന്റെ ആനകൾക്കും കുതിരകൾക്കും ലായമായിരുന്ന ഈ മൈതാനം ഇന്ന് ക്രിക്കറ്റ് മത്സരങ്ങൾ, പ്രദർശനങ്ങൾ, പൊതുസമ്മേളനങ്ങൾ എന്നിവ നടത്താൻ ഉപയോഗിക്കുന്നു. കേന്ദ്ര പുരാവസ്തു വകുപ്പ് സംരക്ഷിക്കുന്ന രാപ്പാടി എന്ന തുറസായ ഓഡിറ്റോറിയം കോട്ടയ്ക്ക് പുറത്തുണ്ട്. കോട്ടയുടെ ഒരു വശത്തായി കുട്ടികൾക്കുള്ള ഒരു പാർക്കും സജ്ജീകരിച്ചിരിക്കുന്നു. ഈ കോട്ടയുടെ മനോഹരമായ കാഴ്ചകളിലൊന്നാണ് ഈ കോട്ടയ്ക്ക് ചുറ്റുമുള്ള ഈ ഒരു കനാൽ. ഈ കനാലിൽ സദാസമയവും ഇങ്ങനെ വെള്ളം നിറഞ്ഞു നിൽക്കും. ഈ കനാലിനെക്കുറിച്ച് പറഞ്ഞു കേൾക്കുന്നത്, വർഷങ്ങൾക്ക് മുമ്പ് ഈ കോട്ടയിലേക്ക് ആരെങ്കിലും ആക്രമിക്കാൻ വന്നാൽ അവരെ ചെറുത്തു നിൽക്കുന്നതിനായുള്ള ഒരു മുൻകരുതലായിരുന്നു അത്രേ ഇങ്ങനെ വെള്ളം കെട്ടി നിർത്തുന്നത്.
ഈ കോട്ടയ്ക്കകത്തേക്കുള്ള മറ്റു വഴികൾ അടച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരാൾക്കും ഈ ഒരു കനാൽ ചാടിക്കടന്ന് കോട്ടയ്ക്കകത്ത് പ്രവേശിക്കാൻ കഴിയുകയില്ല. എന്നാൽ പറഞ്ഞു കേൾക്കുന്ന മറ്റു കഥകളുമുണ്ട്. ഈ ഒരു കനാൽ ചാടിക്കടക്കാൻ ടിപ്പുവിന്റെ കുതിരയ്ക്ക് കഴിഞ്ഞിരുന്നു എന്നും പറയപ്പെടുന്നു. ഈ കോട്ടയ്ക്കകത്താണ് വർഷങ്ങളോളം പാലക്കാട് സബ് ജയിൽ പ്രവർത്തിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ സബ് ജയിൽ മലമ്പുഴ മന്തക്കാടിലേക്ക് മാറ്റിയിരിക്കുന്നു. ഈ കോട്ടയ്ക്കകത്ത് ഒരു ചെറിയ ഹനുമാൻ ക്ഷേത്രമുണ്ട്. വളരെ ചെറിയൊരു വിഗ്രഹമാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. കിഴക്കോട്ട് ദർശനം നൽകുന്ന ഹനുമാന് വടമാല ചാർത്തുന്നത് ഇവിടെ അതിവിശേഷമാണ്. ഉപദേവതയായി ഗണപതിയുമുണ്ട്. വൈകുന്നേരങ്ങളിൽ ഈ കോട്ട കാണാനായി നിരവധി സന്ദർശകർ ഇവിടേക്ക് എത്തിച്ചേരാറുണ്ട്. നിശ്ചിത ഫീസ് നൽകി ഇവർ കോട്ടയ്ക്കകത്തേക്ക് പ്രവേശിക്കുന്നു. ഈ കോട്ടയിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കാറ്റുകൊണ്ട് ഇങ്ങനെ ഇരിക്കാൻ. വൈകുന്നേരങ്ങളിൽ മാത്രമല്ല, അതിരാവിലെയും അതുപോലെ വൈകുന്നേരങ്ങളിലും നടക്കാനായി എത്തുന്ന പരിസരവാസികളെയും നമുക്കിവിടെ കാണാം. കൂട്ടം കൂട്ടമായും ഒറ്റയ്ക്കും അതിവേഗം നടന്നു പോകുന്ന പ്രായഭേദമന്യേ പലരെയും നമുക്കിവിടെ കാണാം. ഈ കോട്ടയുടെ മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ നമുക്ക് കണ്ണിന് ആനന്ദം നൽകുന്ന കാഴ്ച തന്നെയാണ് സമ്മാനിക്കുന്നത്. പാലക്കാട് ടൗണിലെത്തുന്ന മിക്കവരും ഈ കോട്ടയൊന്ന് സന്ദർശിക്കാതെ, ഈ കോട്ടയ്ക്ക് ചുറ്റുമുള്ള ഈ കനാലൊന്ന് കാണാതെ തിരിച്ചു പോകാറില്ല. ഇവിടെ എത്തിയാൽ സമയം പോകുന്നതറിയില്ല. ദൂരസ്ഥലങ്ങളിൽ നിന്നും നിരവധി യാത്രികരാണ് ഇങ്ങോട്ടേക്കെത്തുന്നത്. സ്കൂളിൽ നിന്നും കുട്ടികളെയും ഈ കോട്ട കാണിക്കാനായി അധ്യാപകർ നിരന്തരം കൊണ്ടുവരാറുണ്ട്. ഈ കോട്ടയിലേക്ക് പ്രവേശിക്കുമ്പോൾ കാണുന്ന കോട്ടവാതിൽ തന്നെ നമ്മെ അതിശയപ്പെടുത്തും. കരിങ്കല്ലിൽ തീർത്ത ഈ കോട്ട കാണുമ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് അന്ന് ഇങ്ങനെയൊക്കെ പണിതു എന്ന് നമുക്ക് വിശ്വസിക്കാനേ കഴിയില്ല. അത്രയ്ക്കും മനോഹരമായി പണിതിരിക്കുന്നു ഈ ടിപ്പുവിന്റെ കോട്ട. കരിങ്കല്ലുകൊണ്ട് ഇങ്ങനെയൊക്കെ പണിയാമോ എന്ന് നമ്മൾ അതിശയിച്ചു പോകും. ചുമരിലും നിലത്തും എന്നുവേണ്ട തൂണുകൾ എല്ലാം കരിങ്കല്ലിലാണ്. അതും വർഷങ്ങൾക്ക് മുമ്പ് യന്ത്രങ്ങളുടെ ഒരു സഹായവുമില്ലാതിരുന്ന കാലത്ത് കൈകൾ കൊണ്ട് ചുമന്നു കൊണ്ടുവന്നു വേണം ഇതെല്ലാം പണിതുയർത്താൻ. എത്രത്തോളം കഠിനമായ ജോലിയായിരിക്കും ഇതെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. പഴമയുടെ തിരുശേഷിപ്പുകൾ ഇപ്പോഴുമുണ്ട് ഈ കോട്ടയ്ക്കകത്ത്. കോട്ടയ്ക്കകത്തുള്ള ക്ഷേത്രത്തിലേക്ക് നിരവധി ഭക്തരും എത്തിച്ചേരാറുണ്ട്. ഈ ക്ഷേത്രത്തിൽ ചില വിശേഷ ദിവസങ്ങളിൽ അന്നദാനവും നടത്താറുണ്ട്. ഹനുമാൻ കോവിൽ കണ്ട് തിരിച്ച് കോട്ടയ്ക്കകത്തേക്ക് പ്രവേശിക്കുമ്പോഴാണ് വർഷങ്ങളോളം സബ് ജയിലായി പ്രവർത്തിച്ചിരുന്ന ഈ കെട്ടിടം നമ്മൾ കാണുന്നത്. ഈ കെട്ടിടത്തിൽ ഇപ്പോൾ സപ്ലൈകോയുടെ ഒരു ഓഫീസാണ് പ്രവർത്തിക്കുന്നത്.
നിരവധി കാലം ഒരുപാട് കുറ്റവാളികൾ കിടന്ന ഒരു ബിൽഡിംഗാണിത്. ഇവിടെ കിടക്കുന്ന കുറ്റവാളികൾക്ക് ഒരു ജയിലിന്റെ അന്തരീക്ഷം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാവില്ല. കാരണം അത്രയ്ക്ക് മനോഹരമാണ് ഈ സ്ഥലം. കേരളത്തിലെ പ്രധാനപ്പെട്ട കോട്ടകളിൽ ഒന്ന് തന്നെയാണ് പാലക്കാടുള്ള ടിപ്പുവിന്റെ ഈ കോട്ട. ഈ കോട്ട വളരെ മനോഹരമായി തന്നെയാണ് പുരാവസ്തു വകുപ്പ് സംരക്ഷിച്ചു പോരുന്നത്. ഒന്നിനും ഒരു കുറവ് വരാതെ, ഒരു കുറ്റവും കേൾക്കാതെ പുരാവസ്തു വകുപ്പ് ഇതിനെ നല്ല രീതിയിൽ സംരക്ഷിക്കുന്നു. ഈ കോട്ടയുടെ മുകളിൽ നിന്നും താഴേക്ക് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച നമ്മുടെ കണ്ണിന് വളരെ മനോഹരമായ ആനന്ദം തന്നെയാണ് നൽകുന്നത്. ഈ കോട്ട കാണാനായി നിരവധി സന്ദർശകർ ദിനംതോറും ഇവിടേക്ക് എത്തിച്ചേരുന്നുണ്ട്. കോട്ട കാണാനെത്തുന്നവർക്ക് തണലേകാനായി ഈ കോട്ടയ്ക്ക് ചുറ്റും നിരവധി മരങ്ങളുണ്ട്. വർഷങ്ങളുടെ പഴക്കമുണ്ട് ഈ മരങ്ങൾക്ക്. പാലക്കാടുള്ള ഈ ടിപ്പുവിന്റെ കോട്ട നിരവധി സിനിമകൾക്കും ലൊക്കേഷനായിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വെച്ച് നിരവധി സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. മലയാളം മാത്രമല്ല, അന്യഭാഷകളിലേക്കും നിരവധി സിനിമകൾ ഇവിടെ നിന്നും ഷൂട്ട് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. പാലക്കാട് ടൗണിന്റെ മധ്യഭാഗത്തായിട്ടാണ് ടിപ്പുവിന്റെ ഈ മനോഹരമായ കോട്ട സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പാലക്കാട് ടൗണിലെത്തുന്ന ഏതൊരാളും ഈ കോട്ടയിലേക്ക് എത്താറുണ്ട്. ഏകദേശം 4 കിലോമീറ്റർ ചുറ്റളവിൽ ഈ കോട്ടയും മൈതാനവും സ്ഥിതി ചെയ്യുന്നു. ഈ രണ്ട് സ്ഥലങ്ങൾ തന്നെയാണ് പാലക്കാടിന്റെ എടുത്തു പറയാവുന്ന രണ്ട് സ്ഥലങ്ങൾ. കോട്ടയ്ക്കകത്ത് മനോഹരമായി തയ്യാറാക്കിയ ഒരു കുളം നമുക്ക് കാണാം. പൂർണ്ണമായും കരിങ്കൽ കൊണ്ട് തയ്യാറാക്കിയതാണ് ഈ കുളം. ഈ കുളത്തെക്കുറിച്ചും പറയപ്പെടുന്ന നിരവധി കഥകളുണ്ട്. ഈ കുളത്തിലൂടെ ഇറങ്ങിയാൽ ഒരു തുരങ്കത്തിലൂടെ മറ്റേതോ സ്ഥലത്തേക്ക് ചെന്ന് കയറാമെന്നൊക്കെ പറയപ്പെടുന്നു. പ്രധാനമായും ഈ കോട്ടയുടെ നിർമ്മാണത്തിൽ ശ്രദ്ധിച്ചിട്ടുള്ളത് ശത്രുക്കളുടെ ആക്രമണത്തിൽ നിന്നും എങ്ങനെ രക്ഷ നേടാം എന്നുള്ളത് തന്നെയാണ്. ആ കാലഘട്ടത്തിൽ മിക്ക കോട്ടകളുടെയും നിർമ്മാണം അങ്ങനെ തന്നെ ആയിരിക്കാം. പക്ഷേ പാലക്കാടുള്ള ടിപ്പുവിൻ്റെ ഈ കോട്ടയ്ക്ക് അതിൽ ഇത്തിരി പ്രാധാന്യം കൂടുതലുണ്ട്. പാലക്കാടെത്തുന്ന ഏതൊരു കാഴ്ചക്കാരനും അത്ഭുതങ്ങൾ സമ്മാനിക്കുന്ന ഒന്ന് തന്നെയാണ് പാലക്കാടുള്ള ടിപ്പുവിൻ്റെ ഈ അത്ഭുതങ്ങൾ നിറഞ്ഞ കോട്ട. പാലക്കാടുള്ള ഈ കോട്ടയിൽ എത്തിച്ചേരാൻ ട്രെയിൻ മാർഗം വരുന്നവർക്ക് പാലക്കാട് ജംഗ്ഷനിലിറങ്ങി ബസ് മുഖാന്തരം ടിപ്പുവിൻ്റെ കോട്ടയിലെത്താം. ഇനി അതുമല്ല, ദൂരയാത്രികർ ബസ്സിലാണ് വരുന്നതെങ്കിൽ പാലക്കാട് KSRTC bus സ്റ്റാൻഡിലോ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലോ ഇറങ്ങി ടിപ്പുവിൻ്റെ കോട്ടയിലെത്താം. പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഏകദേശം 6-7 കിലോമീറ്റർ മാത്രമാണ് ടിപ്പുവിൻ്റെ ഈ കോട്ടയിലേക്കുള്ളത്.
ടിപ്പുവിൻ്റെ ഈ കോട്ട കാണാനെത്തുന്നവർ വെറും സന്ദർശകർ മാത്രമല്ല, വെഡ്ഡിംഗ് ഷൂട്ടുകൾക്കും ആൽബം ഷൂട്ടിങ്ങുകൾക്കും ലൊക്കേഷനായി മാറുന്നുണ്ട് ടിപ്പുവിൻ്റെ ഈ മനോഹരമായ കോട്ട. കരിമ്പനകളുടെ നാട്ടിലെ മനോഹരമായ ഈ കോട്ട കാണാൻ ദൂരദേശങ്ങളിൽ നിന്നും നിരവധി പേരാണ് എത്തിച്ചേരുന്നത്. കാണണം ഓരോ മലയാളിയും വർഷങ്ങളുടെ പഴക്കമുള്ള ഈ മനോഹരമായ കോട്ട. ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിൽ ഈ കോട്ട കണ്ടില്ലെങ്കിൽ അത് വലിയൊരു നഷ്ടം തന്നെയാണ്. ഈ ജന്മത്തിൽ നമ്മൾ കണ്ടിരിക്കേണ്ട പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്ന് തന്നെയാണ് പാലക്കാടിൻ്റെ ചരിത്രങ്ങൾ പേറുന്ന ടിപ്പു സുൽത്താന്റെ ഈ കോട്ട.